പക്ഷെ ഒറ്റ മിനിറ്റ്, ജില്ലാ സെക്രട്ടറി
അതൊക്കെ ജില്ലാ സെക്രട്ടറി തന്നെ നിങ്ങളോട് പറയും.
അല്ല, പക്ഷെ ഒരു മാഷിന്റെ ഒരു
ഇല്ല, ഞാൻ ഉപാധി കൊടുക്കാൻ കാണുന്നില്ല. അതായത് പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങളോടനുബന്ധിച്ച് ജില്ലാ സെക്രട്ടറിമാരെ തിരഞ്ഞെടുത്തു എന്നുള്ളതിൽ കവിഞ്ഞ് ജില്ലാ സെക്രട്ടേറിയറ്റ് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നില്ല. അപ്പോൾ ഇന്നു മുതൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ തീരുമാനിക്കുന്നതിന് വേണ്ടിയുള്ള യോഗങ്ങൾ നടന്നു വരികയാണ്. kannur ഇലാണ് തുടക്കം. നാളെ കാസർഗോഡ് മുതൽ എല്ലാ ജില്ലയിലും അത്തരം യോഗം നടക്കുകയാണ്. ഇവിടെ ഇപ്പോൾ kannur ജില്ലാ സെക്രട്ടറി സഖാവ് ep jayarajan CPIM സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് സംസ്ഥാന സെൻട്രലിൽ പ്രവർത്തിക്കാൻ തീരുമാനിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ സഖാവ് ep jayarajan ഇവിടെ നിന്ന് ഒഴിവാവുകയും പുതിയ ജില്ലാ സെക്രട്ടറിയെ കൂടി ഇവിടെ തീരുമാനിക്കേണ്ടിയിരുന്നു. അങ്ങനെ സെക്രട്ടറിയെ തീരുമാനിച്ചിട്ടുണ്ട്. പത്രക്കുറിപ്പിലൂടെ നിങ്ങൾക്കെല്ലാം ആ വിവരം നൽകുകയും ചെയ്തിട്ടുണ്ട്. സഖാവ് KK രാഗേഷാണ് പുതിയ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് പുതിയ സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചിട്ടുണ്ട്. ആ സംബന്ധിച്ചെല്ലാമുള്ള പത്രക്കുറിപ്പ് ജില്ലാ കമ്മിറ്റി എന്ന രീതിയിൽ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എല്ലാ ജില്ലയിലും കോഴിക്കോട് അവിടെ കോട്ടയം മാത്രമാണ് ആ സന്ദർഭത്തിൽ തന്നെ സെക്രട്ടേറിയറ്റ് നിശ്ചയിച്ചിരുന്നത്. ബാക്കി എല്ലാ ജില്ലാ സെക്രട്ടേറിയറ്റുകളും രൂപീകരിക്കാൻ പോവുകയാണ്. നാളെ മുതൽ, ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. നാളെ മുതൽ അങ്ങോട്ട് തുടരുകയാണ്.
മുഖ്യമന്ത്രിക്ക് പുതിയ പ്രൈവറ്റ് സെക്രട്ടറി.
അതൊക്കെ ആലോചിക്കാം.
പക്ഷേ ഒറ്റ കാര്യം കൂടി, അജിത് കുമാറിനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് DGP തന്നെ റിപ്പോർട്ട് നൽകിയിട്ടും ഇതുവരെ പക്ഷേ കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. എന്താണ്? 2.5 മാസമായി മാഷെ.